പോലീസ് കോൺസ്റ്റബിളിലേക്ക്, അതായത് വുമൺ പോലീസ് കോൺസ്റ്റബിളിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ റാങ്ക് ലിസ്റ്റ്, അതായത് ഈ ലിസ്റ്റിൽ വന്നവർക്കായിരിക്കും ഇനി ജോലി ലഭിക്കാനായിട്ട് പോകുന്നത്. സോ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, rank list for the post of woman police constable. അതും വുമൺ പോലീസ് ബറ്റാലിയനിലേക്കുള്ളതാണ്. അതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഫ്രം ST ഉദ്യോഗാർത്ഥികൾ, ഷെഡ്യൂൾഡ് ട്രൈബ്സിൽ നിന്നുള്ളവർക്കായിരുന്നു ഈ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. 31,100 മുതൽ 66,800 വരെയൊക്കെ സാലറി ലഭിക്കുന്ന പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നത്. കേരള പോലീസ് സബോർഡിനേറ്റ് സർവീസിലേക്ക് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 507/2023 വിളിച്ചിട്ടുണ്ടായിരുന്ന നോട്ടിഫിക്കേഷനായിരുന്നു. ഇതുവരെയുള്ള അതിൻ്റെ എല്ലാ സെലക്ഷനും ഇപ്പോൾ നിലവിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിലവിൽ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ ടെസ്റ്റൊക്കെ നടന്നിട്ടുള്ള ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. OMR test നടന്ന ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫിസിക്കൽ മെഷർമെൻറ്റ് ബാക്കിയുള്ള കാര്യങ്ങൾ നടന്ന ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം റാങ്ക് ലിസ്റ്റ് വന്ന ഡേറ്റ് വരെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും റാങ്ക് 1-ൽ വന്നിട്ടുള്ളവർ, സെക്കൻഡ്, തേർഡ്, അങ്ങനെ ഓരോരോ റാങ്കിലും വന്നിട്ടുള്ളവരെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ 65ഓളം ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് ആദ്യം ആരൊക്കെയാണ് റാങ്ക് വേണ്ടിയിട്ടുള്ളത് അവർക്ക് അഡ്വൈസ് കൊടുത്തത്, അതായത് ജോലിയിലേക്ക് ക്ഷണിച്ച് ക്ഷണിച്ച് അങ്ങനെയാണ് ഇതിലേക്ക് ആളെ എടുക്കാനായിട്ട് പോകുന്നത്. സോ ഇതിൽ ആദ്യം വന്നവർക്ക് നേരത്തെ ജോലി ലഭിക്കുന്നതായിരിക്കും, ഇത് അഡ്വൈസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും, ജോലി ലഭിക്കുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൽ നിന്ന്, ഈ ലിസ്റ്റിൽ നിന്നായിരിക്കും ഇനിയൊരു പോലീസ് കോൺസ്റ്റബിളിലേക്ക്, അതായത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ് ST ഉദ്യോഗാർത്ഥികൾക്കുള്ളത്. അപ്പോൾ ഇതിൽ നിന്നായിരിക്കും ഇനി ആളെ എടുക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പുതിയ റാങ്ക് ലിസ്റ്റ് കൂടി നിലവിൽ വന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. women police constable ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട.